നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ക്വിൻ്റൺ ഡീകോക്കിന് വളരെയധികം ആരാധകരുണ്ട് നമ്മുടെ നാട്ടിലും. കാരണം I P എല്ലിൽ അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കൊരു സന്തോഷ വാർത്ത ഇതാ, Q D K റിട്ടയർമെൻറ്റിൽ നിന്ന് പിൻവാങ്ങി South Africa യുടെ ഏകദിന ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഏകദിനത്തിൽ നിന്നും അദ്ദേഹം നേരത്തെ വിരമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി ഐ വേൾഡ് കപ്പിന് ശേഷം ഒ ഡി ഐ ടീമിൽ നിന്നും റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ഏകദിന ടീമിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുന്നു. ടി ട്വൻ്റി സ്ക്വാഡിൽ അദ്ദേഹമുണ്ട്. അങ്ങനെ പാകിസ്ഥാനെതിരെയുള്ള ആ, South Africa യുടെ ടൂറിലേക്ക്, ആ ഒരു സ്ക്വാഡിലേക്ക് ഇപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ ഫോർമാറ്റിലുള്ള മത്സരങ്ങൾക്കായിട്ടുള്ള സ്ക്വാഡും ഇപ്പോൾ പാകിസ് ആ, South Africa ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ പാകിസ്ഥാനിൽ പോയിട്ടാണ് കളിക്കുന്നത്. ആദ്യ ടെസ്റ്റ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയും രണ്ടാം ടെസ്റ്റ് ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയും നടക്കും. പിന്നെ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളുണ്ട്, ഒക്ടോബർ ഇരുപത്തിയെട്ടിനും ഒക്ടോബർ മുപ്പത്തി ഒന്നിനും നവംബർ ഒന്നിനുമായിട്ട്. അതിനുശേഷം മൂന്ന് ഏകദിന മത്സരങ്ങളുണ്ട്. അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബർ നാലിനും നവംബർ ആറിനും നവംബർ എട്ടിനുമാണ്. അപ്പോൾ ഈ ഒരു സ്ക്വാഡിലേക്കാണ്, ടെസ്റ്റ് സ്ക്വാഡിലില്ല, ബാക്കി രണ്ട് സ്ക്വാഡിലും ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുകയാണ് Quinton de Kock. Officially squad പ്രഖ്യാപിച്ചപ്പോൾ ഒരു കാര്യം കൂടി ആ, സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ അധികൃതർ അറിയിക്കുന്നുണ്ട്. അതായത് Test captain Temba Bavuma has been ruled out of the series. ഈ സീരീസിന് അദ്ദേഹമില്ല, അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നതേയുള്ളൂ. ആ, കൂടാതെ Aiden Markram ടീമിനെ നയിക്കുക എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. അവരുടെ ടെസ്റ്റ് മത്സരങ്ങളെന്ന് പറയുമ്പോൾ ഓൾറെഡി അവർ I C C ആ ഒരു ട്രോഫി നേടി നിൽക്കുകയാണല്ലോ, അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടി നിൽക്കുകയാണല്ലോ. ഇനിയിപ്പോൾ അടുത്ത സൈക്കിളിലേക്കുള്ളവരുടെ ഡിഫൻസ് ഇവിടെ ആരംഭിക്കുകയാണ്. എന്തായാലും ഓരോ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. ആദ്യം അവരുടെ ടെസ്റ്റ് സ്ക്വാഡിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ടെസ്റ്റ് സ്ക്വാഡിലുള്ളത് Aiden Markram, അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ David Bedingham, Corbin Bosch, Dewald Brevis, Tony de Zorzi, Zubayr Hamza, Simon Harmer, Marco Jansen, Keshav Maharaj, Wiaan Mulder, Senuran Muthusamy, Kagiso Rabada, Ryan Rickelton, Tristan Stubbs, അതുപോലെ പ്രിൻലാൻ സുബ്രിയാൻ, കെയിൽ വെരെയിൻ. ഇതാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, സെക്കൻഡ് ടെസ്റ്റിന് മാത്രമാണ് കേശവ് മഹാരാജ് ഉള്ളത്. അതുപോലെ തന്നെ ടി ട്വൻ്റി I squad പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡേവിഡ് മില്ലറാണ് ടി ട്വൻ്റി ഐയുടെ captain. Corbin Bosch, Dewald Brevis, Nandre Burger, Gerald Coetzee, Quinton de Kock, Donovan Ferreira, Reeza Hendricks, George Linde, Kwena Maphaka, Lungi Ngidi, Nqaba Peter, ലുഹാൻഡ്രെ പ്രിട്ടോറിയസ്, ആൻഡിലെ സിം സിമലൈന്, ഒപ്പം ലിസാർഡ് വില്യംസ്. ഇതാണ് അവരുടെ ടി ട്വൻ്റി സ്ക്വാഡുള്ളത്. അതുപോലെ ഒ ഡി ഐ സ്ക്വാഡിൽ ഇപ്പോൾ QDK മടങ്ങിയെത്തിയിരിക്കുന്നു. ഒ ഡി ഐ സ്ക്വാഡ് ഇങ്ങനെയാണ്: മാത്യു ബ്രീസ്കെയാണ് ക്യാപ്റ്റൻ. പിന്നെ Corbin Bosch, Dewald Brevis, Nandre Burger, Gerald Coetzee, Quinton de Kock, Tony de Zorzi, Donovan Ferreira, Bjorn Fortuin, പിന്നെ ജോർജ് ലിൻഡെ, ക്വന മപ്പാക്ക, ലുങ്കി എങ്കീഡി, എൻഗാബ പീറ്റർ, ലുഹാൻഡ്രെ പ്രിട്ടോറിയസ്, അതോടൊപ്പം തന്നെ സിനദംബ കെഷിലെ. ഇതാണ് അവരുടെ ഒ ഡി ഐ സ്ക്വാഡുള്ളത്. എന്തായാലും ഇതാ QDK ഏകദിനത്തിലേക്ക് കൂടി മടങ്ങിയെത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.